ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിലെ പ്രശസ്ത പാൽ ഉൽപ്പന്ന വിതരണ കമ്പനിയായ എളനാട് മിൽക്കിലേക്ക് നിരവധി ഒഴിവിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കേരളത്തിലെ പ്രശസ്ത പാലുൽപ്പന്ന വിതരണ കമ്പനിയായ എളനാട് മിൽക്കിലേക്ക് നിരവധി തൊഴിലവസരങ്ങൾ വന്നിരിക്കുന്നു. എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ്സിനാണ് ഈ പോസ്റ്റിലേക്കൊക്കെ അപേക്ഷകൾ വിളിച്ചിട്ടുള്ളത്. കേരളത്തിലും തമിഴ്നാടാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ വേക്കൻസി Sales Manager എന്ന പോസ്റ്റിലേക്കാണ്. അഞ്ച് ഒഴിവുകളാണുള്ളത്. പത്ത് വർഷത്തിൽ കൂടുതൽ F M C G experience വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് Team Leader എന്ന പോസ്റ്റിലേക്കാണ്. ഒഴിവുകളുടെ എണ്ണം പന്ത്രണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. അഞ്ച് വർഷത്തിൽ കൂടുതൽ എഫ് എം സി ജിയിൽ എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത സെയിൽസ് സൂപ്പർവൈസറാണ്. പത്ത് വേക്കൻസികളാണ് ഉള്ളത്. നാല് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് വേണം ഡിസ്ട്രിബ്യൂഷനിലൊക്കെ. പിന്നെ Sales Executive എന്ന പോസ്റ്റിലേക്കാണ്. മുപ്പത് ഒഴിവുകളാണുള്ളത്. രണ്ട് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി വിളിച്ചുള്ളത് സെയിൽസ്മാൻ കം ഡ്രൈവർ എന്ന പോസ്റ്റിലേക്കാണ്. ഇരുപത്തഞ്ച് ഒഴിവുകളാണ് പറഞ്ഞിട്ടുള്ളത്. ത്രീ വീലർ ലൈസൻസിൻ്റെയും ഫോർ ഫോർ വീലർ ലൈസൻസിൻ്റെയും ലൈസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. Nine four double zero zero six double one two one ആണ്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിനുശേഷം യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യുക. സമയം പറഞ്ഞിട്ടുണ്ട്, ഒമ്പതര മുതൽ അഞ്ചര വരെയുള്ള ടൈമിലാണ് വിളിക്കേണ്ടത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.